അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഏറെ പ്രിയമുള്ളവരെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് അതിശക്തമായ ചൂടിൻ്റെ കാഠിന്യത്താൽ നാം പ്രയാസം അനുഭവിച്ചിരുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ഈ ചൂട് ഒന്ന് കുറഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ, ഈ വെയിലൊന്ന് മാഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നവരാണ് നാം ഓരോരുത്തരും. ചൂടിൻ്റെ കാഠിന്യം നമ്മളെ പലപ്പോഴും അസ്വസ്ഥരാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നാം പല പ്രയാസങ്ങളായിക്കൊണ്ട് അനുഭവിച്ചവരാണ്. എന്നാൽ ഇന്ന് അള്ളാഹു ആ വെയിലിനെ നമ്മിൽ നിന്നും നീക്കി മഴ നൽകിയിരിക്കുകയാണ്. മഴ നൽകിയതോടൊപ്പം തന്നെ ഒരു വേള അത് അതികഠിനമായിരിക്കുകയാണ്. മഴയുടെ ആധിക്യത്താൽ പല പ്രയാസങ്ങളും നമുക്ക് ചുറ്റുമുള്ളവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും പല വിധത്തിലുള്ള ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ശക്തമായ മഴയുടെ ആധിക്യം ബുദ്ധിമുട്ടുമ്പോൾ പലപ്പോഴും മനസ്സിൽ പല രൂപത്തിലുള്ള സംസാരങ്ങളാണ് നടത്താറുള്ളത്. എന്തിനാണ് ഇത്ര നശിച്ച ഒരു മഴ? ഈ നശിച്ച മഴയൊന്ന് കുറഞ്ഞിരുന്നുവെങ്കിൽ, ഈ മഴ കൊണ്ടൊന്ന് പുറത്തുപോലും ഇറങ്ങുവാൻ സാധിക്കുന്നില്ലല്ലോ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ ചിന്തകൾ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ കടന്നു വരികയും അത് പലപ്പോഴും നമ്മോടായിക്കൊണ്ട് പങ്കുവെക്കുകയും ചെയ്യുന്ന അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് കാല കാലാവസ്ഥയായിരുന്നാലും ആ കാലാവസ്ഥയെ പഴിക്കുക എന്നത് ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. ഏത് കാലമായിരുന്നാലും ആ കാലത്തെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ആ കാലത്തെ തൃപ്തിപ്പെടുകയും അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് നീക്കിത്തരുവാൻ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ആദമിൻ്റെ മക്കൾ എന്നെ ചീത്ത പറയുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു.
അതിൻ്റെ കാരണമായിക്കൊണ്ട് പറഞ്ഞത്, ആദമിൻ്റെ മക്കൾ ഞാൻ സൃഷ്ടിച്ച കാലത്തെ പഴിക്കുന്നു, അതിനെ കുറ്റപ്പെടുത്തി പറയുന്നു എന്നതാണ്. ആ കാലത്തെ സൃഷ്ടിച്ചവൻ ഞാനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോടായിക്കൊണ്ട് പറഞ്ഞു തരുന്നുമുണ്ട്. ഇവിടെയാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അതികഠിനമായ മഴയുടെ പ്രയാസം അത് നീങ്ങിക്കിട്ടുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന പ്രസക്തമാവുന്നത്. നാമും ഈ പ്രാർത്ഥന നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശക്തമായ മഴയുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ അലൽ ആകാമി വൽദിറാബി വബുതൂനിൽ ഔദിയതി വമനാബിത്തി ശജരി. പ്രാർത്ഥനയുടെ അർത്ഥം, അല്ലാഹുവേ, ഈ മഴയെ ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് നീ ആക്കേണമേ, ഇനി ഒരു ശിക്ഷയാക്കി ഞങ്ങളുടെ മേൽ നീ ആക്കരുതേ, ഇതിനെ ഒരു ശിക്ഷയാക്കി ഞങ്ങളുടെ മേൽ നീ ആക്കരുതേ. അള്ളാഹുവേ, ഈ മഴയെ മേച്ചിൽ സ്ഥലങ്ങളിലും മലകളിലും താഴ്വാരങ്ങളിലും മരങ്ങളുടെ വേരുകളിലും നീ ആക്കേണമേ. മഴ അതികഠിനമാകുമ്പോൾ അതിനെതിരെ പറയുകയും അതിനെ പഴിക്കുകയും ചെയ്യുന്നതിന് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഴ അമിതമായ സന്ദർഭത്തിൽ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന നമ്മൾ ഓരോരുത്തരും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.